കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുദത്തൻ അതിരാവിലെ തന്നെ ശിവപുരം ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. അത്യാവശ്യമായൊരു സുഹൃത്തിനെ കാണണമെന്ന് വീട്ടിൽ പറഞ്ഞിട്ടാണ് യാത്രയായത്. താൻ ജോലിസ്ഥലത്തേക്ക് പോകും എന്ന് പറഞ്ഞ ദിവസത്തിനു മുമ്പ് മറ്റൊരു വഴിക്ക് പോകുന്നു എന്ന് പറയുന്നതിന് ഒരു ന്യായീകരണം ആവശ്യമാണല്ലോ. സന്ധ്യയ്ക്ക് മുമ്പ് ഇങ്ങെത്തണേ ഉണ്ണി എന്ന് അമ്മ ഓർമ്മിപ്പിച്ചു. വിഷ്ണു ഇതിനു മുമ്പ് ശിവപുരത്തേക്ക് പോയിട്ടില്ലായിരുന്നു. തൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 60 മൈലോളം വരുമെന്നാണ് പോസ്റ്റ്മാൻ ശിവരാമൻ പറഞ്ഞത്. ബസ്സിലിരിക്കുമ്പോൾ രുദ്ര പറഞ്ഞ കാര്യങ്ങളായിരുന്നു ഉള്ളു നിറയെ. ഇന്നലെ രാത്രി രുദ്ര വരുമെന്ന പ്രതീക്ഷയില്ലായിരുന്നു. ഓരോന്നാലോചിച്ച് ഉറങ്ങിയതറിഞ്ഞില്ല. തലോടലിൻ്റെ സ്പർശമാണ് നിദ്രയ്ക്ക് ഭംഗം വരുത്തിയത്. കണ്ണു തുറന്നു നോക്കിയത് തിങ്കൾ പ്രഭയോടെ തിളങ്ങി നിന്ന രുദ്രയുടെ മുഖത്തേക്കാണ്. എന്താ വിഷ്ണു, മനസ്സിന് ചെറിയൊരു ഇടർച്ച വന്നുവോ? കുസൃതി പൂണ്ട അവളുടെ കണ്ണുകളിലേക്ക് ശ്രദ്ധിച്ച വിഷ്ണു ഉള്ളിലൊരുവായ ജാള്യത മറച്ചില്ല. രുദ്രയോട് കള്ളം പറയരുതല്ലോ. ചെറിയൊരു പ്രയാസം തോന്നി. സാരമില്ല, അത് സ്വാഭാവികം തന്നെ. വിഷ്ണു വിശ്രമിക്കട്ടെ എന്ന് കരുതിയാണ് വരാതിരുന്നത്. ഇനി അങ്ങനെ സംഭവിക്കില്ല, വിഷ്ണു പുഞ്ചിരിയോടെ പറഞ്ഞു. ശരി, അങ്ങനെ ആട്ടെ. രുദ്ര വിഷ്ണുവിൻ്റെ അടുത്ത് കട്ടിൽ തലക്കൽ ചാരിയിരുന്ന് തുടർന്നു. നാളെ ശിവപുരം ഗ്രാമത്തിലെ ഉദിയന്നൂർ കോവിലകത്തെ മിത്രൻ നമ്പൂതിരിയെയും പത്മിനി ലളിതാംബിക അന്തർജനത്തെയും കാണണം. ഇവരൊക്കെ ആരാണെന്ന് വിഷ്ണുവിന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അറിയാം. അവരുടെ പുത്രിയായ പാർവതിയാണ് ആലങ്ങാട്ടുമനയുടെ അവകാശി. വിഷ്ണു പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. നന്നായി, വിഷ്ണു ഓർമ്മിക്കുന്നു. മൃദുവായി അയാളുടെ കവിളിൽ തട്ടി രുദ്ര പറഞ്ഞു. അവിടെ നിന്ന് വിഷ്ണുവിന് മനയുടെ ഉടമസ്ഥാവകാശം സംബന്ധമായ ആധാരങ്ങൾ ലഭിക്കും. ആലങ്ങാട്ടുമനയിൽ ഞാൻ കണ്ട ആധാരങ്ങളാണോ അത്? വിഷ്ണു ഇടയ്ക്ക് ചോദിച്ചു. അതെ, അത് തന്നെ. വിഷ്ണുവിൻ്റെ പക്കൽ നിന്നും മറഞ്ഞുപോയ ആ രേഖകൾ ഞാൻ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഞാൻ എന്താണ് അവരോട് പറയേണ്ടത്? വിഷ്ണുവിൻ്റെ വാക്കുകളിൽ ആശ്ചര്യമായിരുന്നു. വിഷ്ണു പറയേണ്ടത് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ പൂജാരിയാണ് ഇങ്ങനെയൊരു ദർശനത്തെപ്പറ്റി അറിയിച്ചതെന്നാണ്. വിഷ്ണുവിൻ്റെ മുഖത്തെ അസ്പഷ്ടത മനസ്സിലാക്കി രുദ്ര തുടർന്നു. ശിവക്ഷേത്രത്തിലെ പൂജാരി തനിക്കുണ്ടായ ദർശനത്തിലൂടെയാണ് ഇതെല്ലാം മനസ്സിലാക്കിയതെന്ന് അറിയിക്കുമ്പോൾ തന്നെ പരമേശ്വര ഭക്തന്മാരായ അവർക്ക് എല്ലാ കാര്യങ്ങളും ഗ്രാഹ്യമാവുകയും വിശദാംശങ്ങൾ അവർ തന്നെ വിഷ്ണുവിനെ അറിയിക്കുകയും ചെയ്യും. വിഷ്ണുവിൻ്റെ മൗനം ശ്രദ്ധിച്ച് രുദ്ര തുടർന്നു. ഇനിയും ചില ഭാഗങ്ങൾ വിഷ്ണുവിന് വ്യക്തമല്ല അല്ലേ? ഞാൻ വിശദീകരിക്കാം. വിഷ്ണു ഏർപ്പെടുത്തിയ നിയമജ്ഞൻ കാണണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ആധാരങ്ങൾ യാഥാർത്ഥ്യമാണോ എന്ന് ഉറപ്പാക്കുന്നതിനായാണ്. കോവിലകത്ത് ചെല്ലുമ്പോൾ വിഷ്ണു പറയേണ്ടത് ഈ നിയമജ്ഞന്റെ പ്രതിനിധിയാണെന്നാണ്. ഇപ്പോൾ വിഷ്ണുവിന് വസ്തുതകൾ കൂടുതൽ വ്യക്തമായി എന്ന് മുഖഭാവം അറിയിച്ചു. വിഷ്ണുവിനിപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനി വേണ്ടതെന്താണെന്ന് യഥാസമയം മനസ്സിൽ വരും. കുറച്ചു സമയം കൂടി വിഷ്ണുവിനൊപ്പം ചെലവഴിച്ചിട്ടാണ് രുദ്ര മടങ്ങിയത്.
ഇനിയും യാതൊരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ലാതെ മുന്നോട്ടു പോകാനുള്ള ധൈര്യം ഉള്ളിൽ വന്നതായി അറിഞ്ഞു. പെട്ടെന്നുണ്ടായ മാറ്റം മനസ്സിനെന്ന പോലെ ശാരീരികമായും വ്യതിയാനങ്ങൾ ഭവിക്കുന്നതായി വിഷ്ണു അറിഞ്ഞു. രുദ്രയുടെ സാമീപ്യം എന്നും ഉണർവ് സൃഷ്ടിച്ചിരുന്നു. എന്തും കൃത്യതയോടെയും പക്വതയോടെയും പ്രവർത്തിക്കാൻ ഉത്തേജകമാവുന്നു രുദ്ര. വിഷ്ണു സഞ്ചരിച്ചിരുന്ന വാഹനം ശിവപുരം ഗ്രാമത്തിലേക്കുള്ള വഴിക്കരികിലെത്തി. അയാൾ അതിൽ നിന്നും ഇറങ്ങി. അടുത്തു കണ്ട ഒരു കടയിൽ ഉദിയന്നൂർ കോവിലത്തേക്കുള്ള വഴി അന്വേഷിച്ചു. സാറെവിടുന്നാ? എറണാകുളത്തുനിന്നാണോ? പെട്ടെന്നുള്ള കടക്കാരൻ്റെ ചോദ്യത്തിൽ തെല്ലമ്പരന്നെങ്കിലും സമചിത്തതയോടെ അന്വേഷിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇന്നലെ ഒരു സ്വാമി വന്നിരുന്നു. എറണാകുളത്തു നിന്നാണ് പറഞ്ഞത്. അദ്ദേഹവും ഉദിയന്നൂർ കോവിലത്തേക്കാണ് പോയത്. അതൊരു പുതിയ അറിവായിരുന്നു വിഷ്ണുവിന്. തന്നിൽ നിക്ഷിപ്തമായ ദൗത്യം മറ്റൊരാൾക്ക് അറിയാമായിരിക്കുമോ? എന്നിട്ട് അദ്ദേഹം എന്തു പറഞ്ഞു? മറ്റൊന്നും പറഞ്ഞില്ല. അദ്ദേഹം കോവിലകത്തേക്ക് പോയി എന്നാണ് തോന്നുന്നത്. പിന്നെ കണ്ടില്ല. കവലയിൽ നിന്നൊരു വാടക വണ്ടി വിളിച്ച് വിഷ്ണു കോവിലകത്തേക്ക് പുറപ്പെട്ടു. കടക്കാരൻ പറഞ്ഞു വന്ന വഴി നോക്കി മുന്നോട്ട് ആ വാഹനത്തിൽ വിഷ്ണു യാത്രയായി. ഒരു മൈലിലേറെ സഞ്ചരിച്ചാണ് വിഷ്ണു കോവിലകത്തിന് മുന്നിലെത്തിയത്. പൂമുഖത്ത് തന്നെ മിത്രൻ നമ്പൂതിരി ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നിന്നിരുന്നു. വാഹനത്തിൽ നിന്നിറങ്ങി ഇറയത്തേക്ക് കയറിയ വിഷ്ണുവിനെ സംശയത്തിൽ കുതിർന്ന പുഞ്ചിരിയോടെയാണ് നമ്പൂതിരി സ്വീകരിച്ചത്. ഉമ്മറത്തെ കസേരയിൽ വിഷ്ണുവിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് നമ്പൂതിരി കയ്യാലയിൽ അയാൾക്ക് അഭിമുഖമായിരുന്നു. മിത്രൻ നമ്പൂതിരിയുടെ ആകാംക്ഷയ്ക്ക് ഭംഗം വരുത്തി വിഷ്ണു പറഞ്ഞു, ഞാൻ വിഷ്ണുദത്തൻ നമ്പൂതിരി, എറണാകുളത്ത് നിന്ന് വരുന്നു. ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രത്തിലെ പൂജാരി തനിക്കുണ്ടായ ഒരു ദർശനത്തെപ്പറ്റി എന്നോട് പറഞ്ഞു. അതനുസരിച്ചാണ് ഞാൻ തിരുമേനിയെ കാണാൻ വന്നത്. രുദ്ര അറിയിച്ചിരുന്നത് പോലെ തന്നെ തൻ്റെ ഈ വാക്കുകൾ മതിയായിരുന്നു മിത്രൻ നമ്പൂതിരിയുടെ സംശയമകറ്റാൻ. ക്ഷമിക്കണം, ആദ്യം ഒന്ന് സംശയിച്ചിട്ടോ, മിത്രൻ നമ്പൂതിരി തുടർന്നു. ഒരു ഇളമുറക്കാരനായ നമ്പൂതിരിക്കുട്ടി വരും, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുമെന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിലെ പൂജാരിയും നമ്മെ അറിയിച്ചിരുന്നു. പിന്നെ തുടരാൻ കഴിയാതെ നമ്പൂതിരി അല്പമൊന്നറച്ചു. എന്താ തിരുമേനി നിർത്തിയത്? പിന്നെ എന്തോ കൂടി പറയാനുണ്ടായിരുന്നല്ലോ. മറ്റൊന്നുമല്ല, ഇന്നലെ ഒരു സ്വാമി ഇവിടെ വന്നിരുന്നു. ഇന്നിവിടെ ഒരു അതിഥി വരുമെന്നും അത് നിങ്ങളുടെ നന്മക്കായിരിക്കുമെന്നും പറഞ്ഞിട്ട് പോയി. വിഷ്ണുവിന് അതൊരു അത്ഭുതമായിരുന്നു. എങ്കിലും പ്രകടിപ്പിച്ചില്ല. അതെയോ, ഇനി ഞാൻ വന്ന കാര്യം പറയാം. എറണാകുളത്ത് കോടതിയിൽ ഒരു വസ്തുവിനെ ചൊല്ലി അവകാശത്തർക്കം നടക്കുന്നുണ്ട്. ചില വ്യക്തികൾ അത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അവകാശികൾ ഉദിയന്നൂർ കോവിലകമാണ്. അത് മനസ്സിലാക്കിയിട്ട് വക്കീൽ ശേഷാദ്രി അയ്യർ ഒരു തർക്കപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ സഹായിയാണ്. അതിനാസ്പദമായ രേഖകൾ ഇവിടുന്ന് വാങ്ങിക്കുന്നതിനാണ് വന്നത്. ഒറ്റ ശ്വാസത്തിൽ എന്ന പോലെയാണ് വിഷ്ണു ഇത്രയും പറഞ്ഞു തീർത്തത്. മിത്രൻ നമ്പൂതിരി എല്ലാം കേട്ട് എന്തോ ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ക്ഷണനേരത്തിന് ശേഷം ചിന്തയിൽ നിന്നുണർന്ന് നമ്പൂതിരി പറഞ്ഞു, ശരിയാണ്, എനിക്കെല്ലാം മനസ്സിലായി. ഇരിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. മിത്രൻ നമ്പൂതിരി അകത്തേക്ക് പോയി ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം പുറത്തേക്ക് വന്നു. ഒപ്പം തന്നെ കയ്യിലൊരു താലത്തിൽ സംഭാരവുമായി അദ്ദേഹത്തിൻ്റെ പത്നിയും കടന്നു വന്നു. ബഹുമാനസൂചകമായി വിഷ്ണു കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇരുന്നു.
മിത്രൻ നമ്പൂതിരി പത്നിയുടെ പക്കൽ നിന്ന് സംഭാരം വാങ്ങി വിഷ്ണുവിന് കൊടുത്തു. സംഭാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിത്രൻ നമ്പൂതിരി പറഞ്ഞു, ഇത് ഏറെ അതിശയമായിരിക്കുന്നു കേട്ടോ ഉണ്ണി. പെട്ടെന്ന് നിർത്തിയിട്ട് തുടർന്നു, അങ്ങനെ വിളിക്കാലോ അല്ലേ? ഒരു ഇളമുറക്കാരനല്ലേ, അതാ. ഒരു വിരോധവും ഇല്ല, മറിച്ച് സന്തോഷേ ഉള്ളൂ. പ്രസന്നതയോടെ തിരുമേനി തുടർന്നു, ഇവിടെ ഞങ്ങൾ രണ്ടാളും പിന്നെ കുട്ടിയും മാത്രമേ ഉള്ളൂ. ഈ വീടിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ ഒന്നും തന്നെ ആരും ഉപയോഗിക്കാറില്ല. ശിവക്ഷേത്രത്തിൽ പോറ്റി പറഞ്ഞ അനുസരിച്ചാണ് നിലവറയിൽ പോയി നോക്കിയേ. ശിവ ശിവ, അതിനുള്ളിൽ ഇങ്ങനെ ഒരു രേഖയുണ്ടെന്ന് ഒരിക്കലും അങ്ങ് കരുതിയില്ല. വിഷ്ണു ഒന്ന് പുഞ്ചിരിച്ചു. ഏതായാലും ഇനി അധികം സമയം കളയാനില്ല. ചില കടലാസുകൾ അങ്ങ് ഒപ്പിടണം. കൂടാതെ ആ രേഖകളും എന്നെ ഏൽപ്പിക്കണം. വിഷ്ണു വക്കീൽ ഏൽപ്പിച്ചിരുന്ന ഒപ്പിടുവാനുള്ള കടലാസുകളെടുത്ത് മിത്രൻ നമ്പൂതിരി ഏൽപ്പിച്ചു. അത് അയാൾ കയ്യിൽ വാങ്ങി ഓരോന്നായി നോക്കിയിട്ട് അടുത്തു കിടന്ന മേശയിൽ വെച്ചു. ഉണ്ണി കുറച്ചു സമയം കൂടി ഇരിക്കണം, പോറ്റി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൂടി എത്തിയതിനു ശേഷം ആവട്ടെ. പൂർണ്ണമായി തന്നെ മിത്രൻ നമ്പൂതിരി വിശ്വസിച്ചിട്ടില്ല. അതിനാലാണ് പോറ്റിയെ കാത്തു നിൽക്കുന്നത്. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമായി വിഷ്ണുവിന് തോന്നിയില്ല. മനസ്സിലപ്പോഴും അജ്ഞാതനായ ആ സ്വാമിയുടെ സന്ദർശനമായിരുന്നു. അങ്ങനെ ഒരു കാര്യം രുദ്ര പറഞ്ഞിരുന്നില്ല. പിന്നെ അതാരായിരിക്കും? പെട്ടെന്നാണ് വിഷ്ണുവിൻ്റെ മനസ്സിൽ അയാളുടെ രൂപം തെളിഞ്ഞു വന്നത്. സ്വാമിനാരായണനുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കടന്നുപോയ കാവിധാരിയെ അന്ന് സ്വാമിനാരായണൻ പറഞ്ഞത് അയാൾ അടുത്തൊരു ആശ്രമത്തിന്റെ വിലാസമാണ് അന്വേഷിച്ചതെന്നാണ്. കൈവിരലിലെ രത്നമോതിരത്തിലേക്ക് നോക്കിയ വിഷ്ണുവിന് പുഞ്ചിരി പൊഴിക്കുന്ന രുദ്രയുടെ മുഖം കാണാൻ കഴിഞ്ഞതിൽ തന്റെ ചിന്തകൾക്ക് പ്രസക്തിയില്ലെന്ന് അയാൾ അറിഞ്ഞു. സംഭാരം കുടിച്ചിട്ട് പാത്രം താഴെ വയ്ക്കുമ്പോൾ കണ്ടു പടിപ്പുര കടന്ന് വന്ധ്യവയോധികനായ ഒരു ബ്രാഹ്മണൻ കടന്നു വരുന്നത്. ശിവപുരം ക്ഷേത്രത്തിലെ പൂജാരിയായിരിക്കും എന്ന് വിഷ്ണു ഊഹിച്ചു. ഉമ്മറത്തേക്ക് കയറിയ അദ്ദേഹം ഭവ്യതയോടെ കസേരയിൽ നിന്നും എഴുന്നേക്കുന്ന വിഷ്ണുനാരായണനെ സൂക്ഷ്മതയോടെ ഏതാനും നിമിഷങ്ങൾ ശ്രദ്ധിച്ചു. വിഷ്ണു ബഹുമാന പുരസ്സരം അദ്ദേഹത്തെ വണങ്ങി. ഉണ്ണി, ഇത് പരമേശ്വരൻ പോറ്റി, ശിവപുരം ക്ഷേത്രത്തിലെ പൂജാരിയാണ്. വിഷ്ണു പുഞ്ചിരിച്ചു. ദിവ്യമായ തേജസ് തെളിഞ്ഞു നിന്ന പൂജാരിയുടെ മുഖത്തേക്ക് ആരാധനയോട് നോക്കി. ആ മുഖത്ത് അർദ്ധഗർഭമായ എന്തോ വ്യതിചലിക്കുന്നതിൻ്റെ ലക്ഷണമുണ്ടായിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം ആ മുഖം പ്രകാശിച്ചു. വിഷ്ണുദത്തൻ നമ്പൂതിരി, സൂര്യങ്കാവിലത്തെ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ മകൻ. പോറ്റിയുടെ വാക്കുകൾ അത്ഭുതമാണ് ഉളവാക്കിയത്. മിത്ര, മിത്രൻ നമ്പൂതിരിയോട് തുടർന്നു, എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തോട് സംസാരിച്ച് രേഖകളൊക്കെ കൊടുത്തോളൂ. നാം കാത്തിരുന്നത് ഇയാളെ തന്നെയാണ്. മിത്രൻ നമ്പൂതിരിയുടെയും ലളിതാംബിക അന്തർജനത്തിൻ്റെയും മുഖത്ത് സംതൃപ്തിയുടെ പ്രകാശം വിരിഞ്ഞു. എനിക്ക് ലേശം ധൃതിയുണ്ട്, പോറ്റി വിഷ്ണുവിനോടായി തുടർന്നു. എല്ലാം ഭംഗിയായി നടക്കാൻ ശ്രീപരമേശ്വരന്റെ അനുഗ്രഹമുണ്ടാവും. എല്ലാവരോടുമായി യാത്ര പറഞ്ഞ് പരമേശ്വരൻ പോറ്റി മടങ്ങി. വിഷ്ണുദത്തൻ താൻ കൊണ്ടുവന്ന കടലാസുകളിലെല്ലാം മിത്രൻ നമ്പൂതിരിയുടെയും അന്തർജനത്തിൻ്റെയും ഒപ്പം കൈമുദ്രയും പതിപ്പിച്ചു. മിത്രൻ നമ്പൂതിരിയുടെ പക്കലുണ്ടായിരുന്ന രേഖകളിൽ നിന്ന് മുദ്രക്കടലാസുകൾ മാത്രമെടുത്ത് കയ്യിൽ വെച്ചിട്ട് താളിയോല തിരികെ നമ്പൂതിരിയെ ഏൽപ്പിച്ചു.
ഇതെടുത്ത് ഭദ്രമായി വെക്കണം. ആവശ്യം വരുമ്പോൾ എടുക്കാം. കോടതിയിൽ ഹാജരാവേണ്ട തീയതി മുൻകൂട്ടി അറിയിച്ച് വന്നു കൊണ്ടുപോകാമെന്നറിയിച്ച് വിഷ്ണു അവരോട് യാത്ര പറഞ്ഞിറങ്ങി. മടക്കയാത്രയിലിടയ്ക്കൊക്കെ കാവ്യവസ്ത്രധാരിയും കോവിലകത്ത് വന്നുവെന്നറിഞ്ഞ സ്വാമിയുടെയും മുഖം കടന്നു വന്നെങ്കിലും അതെല്ലാം വിസ്മൃതിയിലേക്ക് തള്ളിവിട്ട് തൻ്റെ ദൗത്യത്തിൻ്റെ പുരോഗതിയും ഇനി ചെയ്യേണ്ടതായ പ്രവർത്തനങ്ങളുടെ രൂപരേഖയും ഉള്ളത്തിൻ്റെ ഏടുകളിൽ കുറിച്ചിട്ടു. വീട്ടിൽ സമയത്ത് തന്നെ എത്തിയതിനാൽ യാത്രയുടെ വിശദാംശങ്ങളൊന്നും ആരും ആരാഞ്ഞില്ല. പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായോ എന്ന് അച്ഛൻ മാത്രം അന്വേഷിച്ചു. അടുത്ത നാൾ തന്നെ ജോലിസ്ഥലത്തേക്ക് തിരിച്ചു പോവുകയാണെന്ന് അറിയിച്ചപ്പോൾ അമ്മയുടെ കണ്ണുകളിൽ വിഷാദം നിഴലിച്ചു. മകനെ കണ്ട് മതിയായില്ല അമ്മയ്ക്ക്. പോകാതെ വയ്യ, നാളെ വക്കീലിനെ കാണേണ്ടതാണ്. വൈകുന്നേരം തന്നെ സ്വാമിനാരായണനെ വിളിച്ച് വരുന്ന കാര്യം അറിയിച്ചു. ബസ് സ്റ്റാൻഡിലേക്ക് വണ്ടി അയക്കാമെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും സ്നേഹപൂർവ്വം നിരസിച്ചു. പകരം വീട്ടിലേക്ക് നേരെ ചെല്ലണമെന്നും ഒരുമിച്ച് വക്കീലിൻ്റെ ഓഫീസിലേക്ക് പോകാമെന്നും സമ്മതിക്കേണ്ടി വന്നു. അത്താഴം കഴിഞ്ഞ് രാവിൻ്റെ ഏകാന്തതയിൽ രാക്കിളികളുടെ മർമ്മരം ശ്രവിച്ച് കുറച്ചു സമയം മുറ്റത്തുലാത്തിയിട്ടാണ് കിടക്കയിലേക്ക് പോയത്. രുദ്രയുടെ സമാഗമം ഇന്നുണ്ടാവുമോ എന്ന് ശങ്കിച്ചെങ്കിലും സാധ്യതയില്ലെന്ന് മനസ്സ് പറഞ്ഞു. കാരണം എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നല്ലോ. പക്ഷേ ആ കാവ്യവസ്ത്രധാരി വീണ്ടും ഉള്ളിലേക്ക് കയറി വന്നു. എല്ലാം മറക്കാൻ ശ്രമിച്ച് നിദ്രയുടെ പാദപതനത്തിനായി കാതോർത്ത് അണിവിരലിലെ രത്നമോതിരത്തിന്റെ നീലപ്രഭയിൽ ലയിച്ച് കണ്ണുകളടച്ച് കിടക്കയിൽ നിവർന്നു കിടന്നു. ഉറക്കം കൺപോളകളിൽ തഴുകി തുടങ്ങിയപ്പോൾ ആരോ ബലമായി പിടിച്ചകത്തിയതുപോലെ മിഴി തുറന്നു. ചുറ്റും അന്ധകാരമായിരുന്നു. തുറന്നു കിടന്ന ജനലിലൂടെ ചന്ദ്രിക പ്രകാശം അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. എന്താ പെട്ടെന്ന് കണ്ണു തുറക്കാൻ കാരണമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ രുദ്രയുടെ മന്ദസ്മിതം മുഖത്തിനരികിൽ തെളിഞ്ഞു. ലേശം പരിഭ്രമത്തോടെയാണ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നത്. സാധാരണഗതിയിൽ രുദ്രയുടെ വരവ് മുൻകൂട്ടി തനിക്കറിയാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് എന്താ വിഷ്ണു, ഭയന്നുവോ? അടുത്തേക്ക് ചേർന്നിരുന്ന് തൻ്റെ വലതുകരം അവളുടെ കരത്തിലെടുത്ത് ചോദിച്ചു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നതിനാലാവാം. വിഷ്ണു പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അല്ല എന്ന് എനിക്കറിയാം വിഷ്ണുവിനും. ശരിയാണ്, രുദ്രയിൽ നിന്നും ഒന്നും മറയ്ക്കാൻ കഴിയില്ലല്ലോ. കൗതുകം പൂണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി തുടർന്നു. ഉദയന്നൂർ കോവിലകത്ത് ചെന്നപ്പോഴുണ്ടായ ഒരു വിശേഷമാണ് എന്നെ അലട്ടിയിരുന്നത്. ഒരു കാവ്യ വസ്ത്രധാരി അല്ലേ? രുദ്ര ഇടക്ക് കയറി ചോദിച്ചു. അതെ. വിഷ്ണു അറിയേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിനാണ് ഞാനിന്ന് വന്നത് തന്നെ. വിഷ്ണു ആകാംക്ഷയോടെ അവളുടെ മുഖത്ത് തന്നെ ശ്രദ്ധിച്ചിരുന്നു. ആലങ്ങാട്ടുമനയുടെ ചരിത്രത്തിൽ ദൈവിക വശം പോലെ തന്നെ തീയശക്തികളുമുണ്ട്. അതും സൂക്ഷ്മമായി പരിഗണിക്കേണ്ടതുണ്ട്. എന്തോ ഒരു നിമിഷം ചിന്തിച്ച് രുദ്ര തുടർന്നു. വിഷ്ണു അന്ന് രേഖകൾ പരിശോധിച്ചപ്പോൾ ഒരു ധനശേഖരത്തെക്കുറിച്ച് അറിഞ്ഞില്ലേ? അതെ, ഞാൻ വായിച്ചിരുന്നു. അഷ്ടദിക്പാലകരാൽ ബന്ധിക്കപ്പെട്ട നിധിയല്ലേ? അത് തന്നെ. മനയുടെ അവകാശിയെ കണ്ടെത്തി അത് ഏൽപ്പിക്കാൻ ഞാൻ ശ്രമിച്ചതുപോലെ തന്നെ ആ സമ്പത്ത് കൈക്കലാക്കാൻ ദുഷ്ടശക്തികളും ശ്രമിക്കുന്നുണ്ട്. അവർ ഇനി മുതൽ വിഷ്ണുവിൻ്റെ പിന്നാലെ ഉണ്ടാകും. അതിൻ്റെ ലക്ഷണമായിരുന്നു ആ കാവ്യവസ്ത്രധാരി. ഉള്ളിലുണ്ടായ നടുക്കം കൈകളിലൂടെ സ്പന്ദനങ്ങളായി രുദ്രയുടെ കരത്തിലെത്തിയിരുന്നു. അവളുടെ വിരലുകൾ വിഷ്ണുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വിഷ്ണു ഭയക്കണ്ട, ഒരു ദുഷ്ടശക്തിക്കും വിഷ്ണുവിനെയോ കുടുംബത്തിനെയോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ രത്നമോതിരം നഷ്ടപ്പെടാതിരുന്നാൽ മതി. വിഷ്ണുവിൻ്റെ മനസ്സൊന്നയഞ്ഞു. ഇതിന് ഞാനെന്താ ചെയ്യേണ്ടത്? പ്രത്യേകിച്ചൊന്നും തന്നെ ഇപ്പോൾ ആവശ്യമില്ല. പക്ഷേ വേണ്ടിവരും. സമയമാകുമ്പോൾ ഞാൻ പറയാം. ഇനി പല സന്ദർഭങ്ങളിലും ആ കാവ്യവസ്ത്രധാരിയെ വിഷ്ണു കണ്ടുമുട്ടും. അപ്പോഴെല്ലാം പെരുമാറേണ്ടത് ആ വ്യക്തിയെ വിഷ്ണുവിന് അറിയാമെന്ന ഭാവത്തിലായിരിക്കണം. അത് വിഷ്ണുവിനുള്ള തിരസ്കരണിയായിരിക്കും. വിഷ്ണുവിനെല്ലാം പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും അത് ഭാവിച്ചില്ല. ഇനി വിഷ്ണു വിശ്രമിച്ചോളൂ, ഞാൻ യാത്രയാവുന്നു. വിഷ്ണുവിൻ്റെ കരതലത്തിലും നെറ്റിയിലും മെല്ലെ തലോടിയിട്ട് രുദ്ര മറഞ്ഞതോടെ അയാൾ ശാന്തമായ നിദ്രയിലേക്ക് വഴുതി. രേഖകൾ പരിശോധിച്ചുകൊണ്ടിരുന്ന വക്കീലയരുടെ മുഖത്ത് മിന്നിമറഞ്ഞ വിവിധ ഭാവങ്ങൾ ശ്രദ്ധിച്ച് സ്വാമിനാരായണനും വിഷ്ണുവും വെറുതെ അദ്ദേഹത്തിൻ്റെ മുന്നിലെ കസേരയിലിരുന്നു. അരനാഴികയോളം സമയമെടുത്തിട്ടുണ്ടാകും അയ്യർക്ക് എല്ലാ രേഖകളും വിശദമായി പരിശോധിക്കാൻ. ഒരു ദീർഘനിശ്വാസം ഉതിർത്ത് പ്രസന്നവദനായി അയ്യർ അവരിരുവരെയും മാറി മാറി നോക്കി. എന്താണ് വക്കീലിൻ്റെ അഭിപ്രായമെന്നറിയാൻ ഇരുവരും കാത്തിരുന്നു. സ്വാമി, ഞാൻ ഇന്ന് വരെയും ഇത്രയ്ക്കും പെർഫെക്റ്റായ ഒരു ഡോക്യുമെൻ്റ് കണ്ടിട്ടില്ല. ഇത് സോളിഡ് എവിഡൻസ് ആണ്. ഒരാൾക്കും ഇത് നിഷേധിക്കാനാവില്ല. അയ്യരുടെ വാക്കുകൾ തേന്മഴ പോലെയാണ് അവരിരുവരും ശ്രവിച്ചത്. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിഷ്ണുവിനെ അയ്യരെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി സ്വാമിനാരായണൻ പറഞ്ഞു. വിഷ്ണു ഒന്നും പറഞ്ഞില്ല. വെറുതെ അവരുടെ സംഭാഷണം കേട്ടിരുന്നു. അയാൾക്ക് പരിപൂർണ ഉറപ്പുള്ള കാര്യങ്ങളാണല്ലോ അവർ സംസാരിക്കുന്നത്. സ്വാമി, ഇത് നമ്മൾ പിടിക്കും. മൂവർ സംഘം മുട്ടുമടക്കും, ഉറപ്പാണ്. പക്ഷേ എന്താ ഒരു പക്ഷേ? പെട്ടെന്ന് സ്വാമിനാരായണൻ ചോദിച്ചു. മറ്റൊന്നുമല്ല, അവരിൽ നിന്ന് ഒരു ഫിസിക്കൽ അറ്റാക്ക് പ്രതീക്ഷിക്കണം. അവരുടെ രീതി അങ്ങനെയാണ്. സാരമില്ല, നമുക്ക് ഹൈക്കോർട്ടിലൊരു മൂവ്മെൻറ്റ് നടത്താം. അഡ്വാൻസായി തന്നെ ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം. അയ്യർ ഇരുവരെയും ഒന്ന് നോക്കിയിട്ട് തുടർന്നു. രണ്ടുപേരും എല്ലാ തരത്തിലും കൂടെ ഉണ്ടാവണം. വക്കീൽ എല്ലാ തരത്തിലും എന്നുദ്ദേശിച്ചതിൽ സാമ്പത്തികമായിരിക്കും പ്രധാനമായും കണക്കാക്കിയത് എന്ന് മനസ്സിലാക്കിയ സ്വാമി തിരിഞ്ഞ് വിഷ്ണുവിനെ നോക്കി. വിഷ്ണു എല്ലാം ഗ്രഹിച്ചുവെന്ന് കണ്ണുകളിലൂടെ സ്വാമിയെ അറിയിച്ചു. രേഖകളെല്ലാം കൈപ്പറ്റിയതായി അതിൻ്റെ തന്നെ പകർപ്പിൽ ഒപ്പും സീലും വെച്ച് വക്കീൽ വിഷ്ണുവിനെ ഏൽപ്പിച്ചു. മുറപ്പടി കോടതി നടപടികളുടെ വിവരങ്ങൾ യഥാസമയം വിഷ്ണുവിനെയോ സ്വാമിയെയോ അറിയിക്കാമെന്ന് വക്കീൽ അറിയിച്ചു. മിത്രൻ നമ്പൂതിരിയെയും കുടുംബത്തെയും സമയത്ത് കോടതിയിൽ ഹാജരാക്കേണ്ട കാര്യവും ഓർമ്മിപ്പിച്ചു. ഇറങ്ങുന്നതിന് മുമ്പ് വക്കീൽ സൂചിപ്പിച്ചിരുന്ന തുകയുടെ ഒരു ഭാഗം കൂടി വിഷ്ണു അദ്ദേഹത്തെ ഏൽപ്പിച്ചു.
ആ പ്രവൃത്തി അയ്യർക്ക് ഏറെ ഹിതകരമായി എന്ന് അയാളുടെ മുഖഭാവത്തിൽ കാണാമായിരുന്നു. കാറിലേക്ക് കയറുമ്പോൾ സ്വാമി പറഞ്ഞു, ഇന്ന് നേരെ വീട്ടിലേക്ക് പോകാം. ഊണിന് വിഷ്ണു കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. വിഷ്ണുവിന് മാനസികമായി അല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും സ്വാമിയോട് മറുത്തൊന്നും പറയാതെ വീട്ടിലേക്ക് പുറപ്പെട്ടു. തൻ്റെ സമ്മതം സ്വാമിക്കേറെ സന്തോഷമായി എന്ന് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ പ്രകടമായിരുന്നു.